السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين. പ്രിയപ്പെട്ട MAJLISULQURAN പഠിതാക്കളെ, വിശുദ്ധ റമദാൻ ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നമ്മിൽ നിന്ന് വിട പറയുകയാണ്. ഏറെ ശ്രേഷ്ഠകരമായ പവിത്രമായ ഏതാനും ദിനരാത്രങ്ങൾ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന കുറഞ്ഞ രാവുകൾ, ഇത് മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇനി അങ്ങോട്ട് നമ്മുടെ പശ്ചാത്താപത്തിൻ്റെ നാളുകൾ വളരെ കുറവാണ്. കിട്ടാവുന്ന സമയമത്രയും ഇസ്തിഗ്ഫാറിലായിട്ടും പ്രാർത്ഥനകളിലായിട്ടും കഴിഞ്ഞുകൂടേണ്ട സമയമാണ്. എഴുത്തിക്കാഫ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റമദാനിലെ എഴുത്തിക്കാഫ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന കാലത്തൊക്കെ വളരെ കൃത്യമായിട്ട് നിർവഹിക്കുകയും അതിനുശേഷം പ്രവാചക പത്നിമാരും നിർവഹിക്കുകയും ഒക്കെ ചെയ്ത ഏറെ പുണ്യകരമായ ഒരു ആരാധനാകർമ്മമാണ് ഇഅ്തികാഫ്. അതുപോലെ തന്നെ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ചും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന ദിനങ്ങളിൽ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഏതായിരുന്നാലും തൗബ ഉണ്ടാവുക എന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തൗബ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിലുള്ളതല്ല.
എല്ലായ്പ്പോഴും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആനിൻ്റെ കൽപ്പനയുള്ളതും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ചതും പണ്ഡിതന്മാർ നിർബന്ധമെന്ന് ഏകോപിക്കപ്പെട്ടതുമായ ഒരു കർമ്മമാണ് തൗബ എന്ന് പറയുന്നത്. എന്നാൽ ഏറെ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയ ഒരു കാര്യം കൂടിയാണ് തൗബ. തൗബ എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ മടക്കമാണ്. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപം, അങ്ങേയറ്റത്തെ ഖേദം. അത് ഏതെങ്കിലും ഒരു രാത്രിയിൽ എവിടെയെങ്കിലും ആരെങ്കിലും കൂടിയിരുന്ന് ചൊല്ലിത്തരുന്നവ ഏറ്റു ചൊല്ലുന്ന ഒരു സമ്പ്രദായമേ അല്ല തൗബ എന്ന് പറയുന്നത്. തൗബ ഓരോരുത്തരുടെയും മനസ്സിൽ നിന്നുണ്ടാവുന്ന അങ്ങേയറ്റത്തെ ഖേദമാണ് തൗബ. പടച്ചവനെ, ഇങ്ങനെ സംഭവിച്ചു പോയി, സംഭവിക്കാൻ പാടില്ലാത്ത പലതും, പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞു പോയി, ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്തു പോയി, ചെയ്യേണ്ടിയിരുന്ന പലതും ചെയ്യാൻ കഴിയാതെ പോയി. അതുകൊണ്ട് പടച്ചവനെ പുറത്തു തരണേ എന്ന് അങ്ങേയറ്റത്തെ ഖേദത്തോടുകൂടെ, ചെയ്യാൻ പാടില്ലാത്തതിന് ചെയ്യില്ല എന്ന തീരുമാനത്തോടു കൂടെ പടച്ചവനിലേക്കുള്ള ഒരു മടക്കമാണ് തൗബ. തൗബ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ മടക്കം എന്നതാണ്. അപ്പോൾ പാപങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ദൈവധിക്കാരത്തിൽ നിന്ന് ദൈവകൽപ്പനകളിലേക്കുള്ള ഒരു മടക്കമാണ് തൗബ എന്ന് പറയുന്നത്. അപ്പോൾ സ്വമേധയാ തീരുമാനിക്കുക എന്നതാണ്. തൗബയുടെ പ്രാധാന്യം വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ഏ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് നിഷ്കളങ്കമായി പശ്ചാത്തപിച്ചു മടങ്ങണം. ഖുർആൻ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, ഖുർആൻ കൽപ്പിക്കുകയാണ്. തൗബ ചെയ്യണം എന്ന് ഖുർആൻ ആവശ്യപ്പെടുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. അത് നിഷ്കളങ്കമായ തൗബയാവണം. ഒരാചാരമെന്ന നിലക്ക് അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നതല്ല. പിന്നെയോ ചെയ്തു പോയതിൽ അങ്ങേയറ്റത്തെ ഖേദത്തോടു കൂടെ റബ്ബിലേക്ക് മടങ്ങിച്ചെല്ലുക. അതാണ് നസൂഹ, നിഷ്കളങ്കമായ തൗബ. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും. എന്നാൽ അള്ളാഹു പാപങ്ങൾ പുറത്തു തരും. വയുദ്ഖിലുക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്.
അപ്പോൾ ഏതൊരു പാപം ചെയ്ത ആളാണെങ്കിലും, എത്ര വലിയ പാപങ്ങൾ ചെയ്തതാണെങ്കിലും മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലുകയാണെങ്കിൽ അള്ളാഹു സ്വീകരിക്കും എന്നതാണ്. സൂറത്ത് ഫുർഖാനിൻ്റെ അവസാന ഭാഗത്ത് വിശ്വാസികളുടെ ഗുണങ്ങൾ പറയുന്നുണ്ട്. യഥാർത്ഥ ഇബാദുർ റഹ്മാൻ, പരമകാരുണികൻ്റെ ദാസന്മാരുടെ സ്വഭാവം പറയുന്നിടത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു കാര്യം വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, അവർ അള്ളാഹു അല്ലാത്ത ഒരാളോടും പ്രാർത്ഥിക്കൂല എന്നുള്ളത് അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. തുടർന്ന് പറയുന്നത് വല യഖ്തുലൂന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അവര് കൊലപാതകത്തിൽ ഏർപ്പെടൂല എന്നുള്ളത്, ന്യായമായ മാർഗത്തിലല്ലാതെ എന്തെയില്ല, വധിക്കുക എന്നത് അവരുടെ ജീവിതത്തിൽ അവർ ചെയ്യൂല. വല യസ്നൂൻ, മൂന്നാമതായി പറയുന്നത് വ്യഭിചരിക്കൂല എന്ന്. ഇത് മൂന്നും വളരെ വലിയ പാപമാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂലുള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, റസൂലെ, വലിയ പാപം ഏതാണ്? അപ്പോൾ റസൂലുള്ള പറയുന്നുണ്ട്, അത് ഷിർക്കാണ്. ഷിർക്ക് അള്ളാഹുവാണ് നിന്നെ സൃഷ്ടിച്ചത് എന്നിരിക്കെ നീ അവനൊരു സമൻ സമനയുണ്ടാക്കുക, ഒരു തുല്യനെ ഉണ്ടാക്കുക എന്നത് വലിയ പാപമാണ്, ഏതൊരു വിശ്വാസത്തിലായാലും കർമ്മത്തിലായാലും. രണ്ടാമതായിട്ട് റസൂലുള്ള പറഞ്ഞു കൊലപാതകമാണ്. അതിൽ പറയുന്നത് നിന്റെ മക്കളെ നീ കൊല്ലുക എന്നുള്ളതാണ്. ദാരിദ്ര്യത്തെ ഭയന്നിട്ട് നിന്റെ ഭക്ഷണത്തിൽ അവർക്ക് കൂടി പങ്കാളിത്തമുണ്ടാവും എന്ന് ഭയന്ന് നിന്റെ കുഞ്ഞുങ്ങളെ നീ കൊല്ലുക എന്നതാണ് രണ്ടാമതായിട്ട് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത്. മൂന്നാമത് വീണ്ടും അദ്ദേഹം ചോദിക്കുകയാണ്, അത് കഴിഞ്ഞാൽ പിന്നെ വലിയ പാപം ഏതാണ്? അപ്പോൾ പറയുന്നുണ്ട്, നീ നിന്റെ അയൽവാസിയുമായി വ്യഭിചാരത്തിലേർപ്പെടലാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്. അത്രയും വലിയ പാപങ്ങളിൽപ്പെട്ടതാണ്. ഇത് തന്നെയാണ് ഈ ആയത്തിൽ യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ പാപങ്ങളിൽ അവർ പെടൂല എന്നാണ്. വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ, ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അതിൻ്റെ പാപഫലം അവന് ലഭിക്കുക തന്നെ ചെയ്യും, അവൻ കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് പറയാണ് യുളാഅഫു ലഹുൽ അദാബ്, അവർക്ക് ശിക്ഷ ഇരട്ടിയായി നൽകപ്പെടും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. വയഖ്ലുദു ഫീഹി മുഹാന, അതിലവരെ നിന്ദ്യരായി ആ നരകത്തിൽ അവർ കഴിച്ച ആ ശിക്ഷയിൽ അവർ കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കും, അങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുക. അവ വലിയ പാപമായിട്ട് തന്നെ ഖുർആനും ഹദീസും പഠിപ്പിച്ച മൂന്ന് കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ചെയ്തവൻ അതിൻ്റെ പാപഫലം കണ്ടെത്തുമെന്ന് മാത്രമല്ല, അത് ഖിയാമത്ത് നാളിൽ വളരെ നിന്ദ്യനായി ആ ശിക്ഷയിൽ അവൻ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ തുടർന്ന് പറയാണ്, സൂറത്ത് ഫുർഖാനിൻ്റെ എഴുപതാമത്തെ വചനം, ഇല്ലാമൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹൻ, ആരൊഴികെ? പശ്ചാത്തപിച്ചവർ ഒഴികെ, പശ്ചാത്തപിച്ചു മടങ്ങിയ ആളുകൾ ഒഴികെ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമുണ്ട്, മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം കുല്ലുബിന് ആദം ഖത്താ, ഈ എല്ലാ ആദമിൻ്റെ സന്തതികൾ മനുഷ്യരെല്ലാവരും പാപം ചെയ്തു പോകും, പാപികളാണ്, പാപം ചെയ്തു പോകും. വഖൈറു ഖത്താഈന തവ്വാബൂൻ, എന്നാൽ ഈ പാപികളിൽ ഏറ്റവും ഉത്തമർ പശ്ചാത്തപിച്ചു മടങ്ങുന്നവരാണെന്നാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണത്. മനുഷ്യൻ്റെ മനസ്സ് തന്നെ എപ്പോഴും തിന്മയ്ക്ക് പ്രേരിപ്പിക്കുന്നതാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട് സൂറത്ത് യൂസുഫിൽ. അപ്പോൾ സാഹചര്യങ്ങൾ നമ്മളിങ്ങനെ പല വഴിയിൽ ഇടപെടുമ്പോൾ, ഇപ്പോൾ സമൂഹത്തോടൊപ്പം കുടുംബത്തോടൊപ്പം ഒക്കെ ചേർന്ന് നടക്കുമ്പോൾ സാമ്പത്തികമായ കാര്യങ്ങളിൽ, മറ്റു കാര്യങ്ങളിൽ, നമ്മുടെ സംസാരങ്ങളിൽ, നമ്മൾ കേൾക്കുന്നതിൽ, നമ്മൾ പ്രവർത്തിക്കുന്നതിലൊക്കെ പോരായ്മകൾ വന്നേക്കാം, പാപങ്ങളുണ്ടായേക്കാം, തെറ്റുണ്ടായ മനുഷ്യൻ്റെ ഒരു രൂപവും സൃഷ്ടിപ്പും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വന്നാൽ അതിലേറ്റവും ഉത്തമർ അതിൽ ഉറച്ചു നിൽക്കുന്നവരല്ല, തെറ്റ് ചെയ്തു പോയി എന്ന് കരുതി അതിൽ തന്നെ തുടരുന്നവരല്ല. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് മടങ്ങാൻ തയ്യാറുള്ളവർ, പശ്ചാത്തപിക്കാൻ തയ്യാറുള്ളവരാണ് അവരിൽ ഖൈറുള്ളവർ, അവരിൽ ഉത്തമർ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പോൾ ഇതിൽ തുടർന്ന് പറയുന്ന ഇല്ലാമൻ താപ, പശ്ചാത്തപിച്ചു മടങ്ങിയവർ ഒഴികെ. അങ്ങനെ ജീവിതത്തിൽ സംഭവിച്ചു പോയി അള്ളാഹു കഠിനമായി ശിക്ഷിക്കും, ശിക്ഷ എന്തായാലും കണ്ടെത്തും, കിട്ടും, അത് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞ് എന്ന് കരുതിയിട്ട് അതിൽ നിരാശരാവേണ്ടതില്ല. ഖുർആൻ പറയാണ് ഇല്ലാമൻ താബ, പശ്ചാത്തപിച്ചു മടങ്ങിയവർക്ക് അതുണ്ടാവൂല. വ ആമന, വിശ്വസിക്കുകയും ചെയ്തവർക്ക്. ഈ വിശ്വസിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പാപം പറയുന്നത് ഷിർക്കാണ്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് മുമ്പിൽ ആരാധനാകർമ്മങ്ങൾ അർപ്പിക്കുക എന്ന് പറയുന്നത് ഷിർക്കാണ്. ആ ഷിർക്ക് ചെയ്തു പോയ ആളുകളുണ്ടെങ്കിൽ അവർ വിശ്വാസത്തിലേക്ക് മടങ്ങി വരണമെന്നാണ്. അതുകൊണ്ടാണ് അവിടെ വ ആമന എന്ന് പ്രത്യേകം പറഞ്ഞത് എന്നൊക്കെ മുഫസ്സിറുകൾ പറയുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ ഇപ്പോൾ മരിച്ചുപോയ മഹാന്മാരോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വിഗ്രഹങ്ങൾക്ക് മുമ്പിലോ മറ്റോ ഒക്കെ പ്രാർത്ഥന അർപ്പിക്കുക എന്ന് പറയുന്നത് ഷിർക്കാണ്. ആ ഷിർക്ക് ചെയ്തു പോയ ആള് അത് തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിലേക്ക് മടങ്ങി വരികയും എന്നിട്ട് പശ്ചാത്തപിക്കുകയും വേണം. അത് മാത്രം പോരാ, വ അമില അമലൻ സ്വാലിഹൻ, പിന്നെ സൽക്കർമ്മം ചെയ്യുകയും വേണം. ഇതൊരു വലിയ കാര്യമാണ്. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ റമദാൻ ഇരുപത്തേഴാവിൻ്റെ അന്ന് പള്ളിയിൽ കൂടുക, തൗബ ചെയ്യുക, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നുള്ളതാണ്.
കൊല്ലത്തിലൊരു ദിവസം, വർഷത്തിൽ ഒരു ദിവസം എന്ത് ചെയ്യുക? പള്ളിയിൽ വരിക, എന്നിട്ട് ഭയങ്കര ഖുർആൻ പാരായണവും തൗബയും ഒക്കെ ആയിട്ട് ഒരു ദിവസം കൂടുക. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോവുക എന്ന് പറയുന്നതിനെന്തില്ല, തൗബ എന്ന് പറയില്ല. തൗബ എന്ന് പറയില്ല. അതൊരു പാരമ്പര്യമായിട്ട് അങ്ങനെ ആളുകൾ ചെയ്തു വരുന്ന ഒരു ആചാരമായിട്ട് അങ്ങനെ നടന്നു പോകുന്നു എന്നല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം തുടർന്ന് വഅമല അമി വഅമില അമലൻ സ്വാലിഹൻ, പിന്നെന്ത് ചെയ്യണം? സൽക്കർമ്മങ്ങളിലായിട്ട് മുന്നോട്ട് പോകണം. അപ്പോഴേ ഈ തൗബക്ക് ഒരു ഉപകാരം ഉണ്ടാവുള്ളൂ. തൗബ തൗബയായി പരിഗണിക്കുന്നത് ആ വിശ്വാസത്തിലും സൽക്കർമ്മത്തിലും തുടർന്ന് പോവുകയും ചെയ്യുമ്പോഴാണ് ആ പശ്ചാത്താപമാണ് അള്ളാഹ് സ്വീകരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ തിന്മകൾക്ക് പകരം നന്മ നൽകുന്ന, അതൊരു നിസ്സാര കാര്യമല്ല. ഒരു തിന്മ ചെയ്ത ഒരാൾക്ക് ആ തിന്മ പുറത്തു കൊടുക്കുന്നല്ല അള്ളാഹ് പറഞ്ഞത്, തിന്മയ്ക്ക് പകരം നന്മ കൊടുക്കുന്ന. അപ്പൊ അങ്ങനെ കിട്ടണമെങ്കിൽ കുറച്ച് അധ്വാനം ഉണ്ടാവും, വെറുതെ കിട്ടൊന്നുമില്ല. അപ്പൊ അതിനെന്ത് വേണം? യഥാർത്ഥ വിശ്വാസത്തിലേക്ക് മടങ്ങി വരികയും എന്നിട്ട് പശ്ചാത്തപിച്ച് മടങ്ങുകയും പിന്നെ സൽക്കർമ്മങ്ങളിലായിട്ട് മുന്നോട്ട് പോവുകയും വേണം. എന്നാലാണ് ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത് എന്ന് പറയുന്നത്. അവൻ്റെ പാപങ്ങൾ, അത്തരം ആളുകളുടെ തിന്മകൾക്ക് പകരം നന്മകൾ മാറ്റിക്കൊടുക്കുന്നതാണ് അള്ളാഹു എന്ന് പറഞ്ഞു. വകാനല്ലാഹു ഗഫൂറർ റഹീമ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. എന്നിട്ട് രണ്ട് വീണ്ടും തുടർന്ന് ആയത്ത് പറയാണ്, എഴുപത്തി ഒന്നാമത്തെ ആയത്ത് പറയാണ്, വമൻ താബ വഅമില സ്വാലിഹൻ, ആരെങ്കിലും പശ്ചാത്തപിച്ചു മടങ്ങി ആ സൽക്കർമ്മം പ്രവർത്തിക്കുകയും അങ്ങനെ തുടർന്ന് പോകാൻ തയ്യാറായാൽ ഫൈന്നഹു യതൂബു ഇലല്ലാഹി മതാബ, അതാണ് അള്ളാഹുവിലേക്കുള്ള യഥാർത്ഥ മടക്കം, യഥാർത്ഥ പശ്ചാത്താപം, യഥാർത്ഥ മടക്കം, യഥാർത്ഥമായ നിലയിലെ മടക്കം എന്ന് പറയുന്നത്. അപ്പോൾ കൊല്ലത്തിലൊരു ദിവസം പള്ളിയിൽ കൂടിയിരുന്ന് തൗബയും ചെയ്ത് പോയി പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകുന്നതല്ല. ആദ്യം ഒരു തിരിച്ചറിവിലേക്ക് എത്തണം. സംഭവിച്ചു പോയിട്ടുണ്ട്, അത് ഏറ്റു പറയണം പടച്ചോനോട്. ഇനി അതിലേക്കൊരു മടക്കമില്ല എന്ന് തീരുമാനിക്കണം. അങ്ങനെ പറഞ്ഞിട്ട് പശ്ചാത്തപിച്ചു മടങ്ങി കരഞ്ഞ് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് മടങ്ങി അമൽ സ്വാലിഹാത്തുകൾ ചെയ്ത് മുന്നോട്ട് പോവാൻ തയ്യാറായാൽ ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബ, അതാണ് തൗബ എന്ന് വിശുദ്ധ ഖുർആൻ പറയാം. ഓ ഏതൊരു പാപത്തിനും ഒരു യഥാർത്ഥമായി നമ്മൾ മനസ്സറിഞ്ഞ് പശ്ചാത്തപിച്ചു മടങ്ങാൻ തയ്യാറായാൽ അള്ളാഹ് സ്വീകരിക്കുന്നുള്ളതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു ദിവസം രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞ് വീട്ടിൽ വരിക. അപ്പൊ വീട്ടു പടിക്കൽ ഒരു സ്ത്രീ കാത്തു നിൽക്കുന്നുണ്ട്.
അപ്പോൾ അത് അവർ സലാം പറഞ്ഞു, ഉള്ളിലേക്ക് അങ്ങ് കയറിപ്പോയി, വീട്ടിലേക്ക് കയറിപ്പോയി. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞാൻ സുന്നത്ത് നിസ്കാരങ്ങളിലായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വാതിലിന് മുട്ടുകയാണ്. അപ്പോൾ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഈ സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീ പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എന്താന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ തെറ്റ് ചെയ്തു പോയി, എനിക്ക് തൗബയുണ്ടോയെന്നറിയാനാണ്. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് നീ ചെയ്ത തെറ്റ്? അത് ഞാൻ അവിഹിത മാർഗത്തിൽ ഞാൻ ഗർഭിണിയായിട്ടുണ്ട്, മാത്രമല്ല ആ കുഞ്ഞ് ജനിച്ചപ്പോൾ കുഞ്ഞിനെ ഞാൻ കൊന്നുകളയുകയും ചെയ്തു, എനിക്ക് തൗബയുണ്ടോ എന്നറിയാനാണ് ഞാൻ വന്നത്, എനിക്ക് വളരെ പ്രയാസം എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിനക്ക് തൗബല്ല, ഇത്രയും വലിയ പാപം ചെയ്ത് നിനക്ക് ഇനി എന്ത് തൗബയാണ്? ആ പെണ്ണ് വളരെ സങ്കടത്തോടെ പ്രയാസത്തോടെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ പിറ്റേന്ന് സുബഹിക്ക് ശേഷം പ്രവാചകരോട് ഇത് പറയുകയാണ്, പ്രവാചകരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, പക്ഷെ ഞാൻ അവരെ തിരിച്ചയച്ചു, ഇങ്ങനെ തൗബല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അബൂ ഹുറൈറ, നിങ്ങൾ ചെയ്തത് വലിയ അബദ്ധമാണ്. കാരണം നിങ്ങൾക്ക് അറിയില്ലേ, സൂറത്ത് ഫുർഖാനിലെ ഈ വചനങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഇത് ഓതി കൊടുക്കുന്നുണ്ട്. വല്ലദീന ലാ യദഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്ഖി വലാ യസ്നുൻ വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ എന്ന അറുപത്തിയെട്ടാമത്തെ വചനം മുതൽ എഴുപത്തി ഒന്നാമത്തെ വചനം വമൻ താബ വഅമില സ്വാലിഹൻ ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബ എന്നുവരെയുള്ള വചനങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ ഓതി കൊടുത്തിട്ട് ഇത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഉടനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ സ്ത്രീയെ അന്വേഷിച്ച് പോവാണ്. അങ്ങനെ ഏതാണ്ട് രാത്രിയിലാണ് അവരെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് വലിയ സന്തോഷമാവുകയും അവർ സുജൂദിൽ വീഴുകയും ചെയ്യുന്നുണ്ട് എന്ന് തഫ്സീറിലൊക്കെ കാണാം. അതുപോലെ തന്നെ തബരി അതുപോലെ ഉള്ള തഫ്സീറുകളിലൊക്കെ ഈ വിഷയം കാണാവുന്നതാണ്. അപ്പൊ ഏതൊരു പാപവും നമ്മൾ ചെയ്തു പോയി, പക്ഷെ പിന്നീട് അതിൽ തുടരാൻ പാടില്ല. അങ്ങേയറ്റത്തെ ഖേദത്തോടൊപ്പം അത് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് മടങ്ങാൻ തയ്യാറായാൽ അള്ളാഹു സ്വീകരിക്കും. ഇനി അതിനുള്ള സമയങ്ങളാണ് തൗബയുടെ ദിനരാത്രങ്ങളാണ്. ഉൾ ഇനി കിട്ടുന്ന സമയങ്ങൾ പരമാവധി അള്ളാഹുവിന് മുമ്പിൽ അള്ളാഹുവിന് മുമ്പിൽ വിനയാന്വിതരായി കരഞ്ഞ് നമ്മുടെ പാപങ്ങളിൽ നിന്ന് മോചനം നേടുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന അത് മനുഷ്യരോട് ഏറ്റു പറയണം, എന്നാലേ അള്ളാഹ് പൊറുക്കൂ. ഏ തൗബ കിട്ടും, പക്ഷെ ഈ ഒരു ഷർത്ത് ഉണ്ടായിന്, അത് മനുഷ്യരോട് പറയണം. മനുഷ്യൻ മനുഷ്യനോട് ചെയ്തത് മനുഷ്യനോട് പറയണം എന്നത് അതിൻ്റെ ഷർത്ത തൗബയുടെ. അപ്പം അള്ളാഹു സ്വീകരിക്കും. പിന്നെ അള്ളാഹു നൽകുന്ന ഒരു പ്രതീക്ഷയാണ് ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നുതു മിൻ റഹ്മത്തില്ലാ. മനുഷ്യന് ഏതൊരു പാപം, അള്ളാഹുമായിട്ടുള്ള ഏതൊരു പാപത്തിനും അള്ളാഹ് പുറത്തു തരും എന്നുള്ളതാണ്. അള്ളാഹ് പറയാണ് ലാ തഖ്നുതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാവാൻ പാടില്ല എന്നുള്ളതാണ്. അതൊരു വലിയ പ്രതീക്ഷയാണ്. അപ്പോൾ ഏതൊരു വിഷയമായാലും ശരി, അത് തെറ്റ് ചെയ്തു പോയാലും ശരി, അതല്ല ഇനി ചില ആളുകളൊക്കെ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നിടത്ത് പോലും ഇതൊരു പ്രതീക്ഷയാണ്. അപ്പം ആത്മഹത്യ മഹാപാപമാണ്. പക്ഷെ ആ ഒരു ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന ഒരു കാരണം ഉണ്ടാവില്ല ജീവിതത്തിൽ, ആ സമയത്ത് പോലും ഇതൊരു പ്രതീക്ഷയാണ്. ഖുർആൻ പറയുന്നു യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നുതു മിർ റഹ്മത്തില്ലാ എന്നാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാവരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപവും അള്ളാഹ് പൊറുക്കും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ പാപം പൊറുക്കുന്നവനുമാണ് കരുണാനിധിയുമാണ്. അപ്പോൾ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു മാറ്റം, ഒരു രക്ഷ അള്ളാഹു തരും എന്നുള്ളതാണ്. അതൊരു വലിയ ഒരു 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 പ്രതീക്ഷയാണ് ആ വചനം എന്ന് അതിനെ വിശദീകരണം നമുക്ക് വായിക്കാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, അള്ളാഹുവിൻ്റെ പാപമോചനത്തിലേക്ക് ഓടിച്ചെല്ലുക. പുറത്തു തരാൻ പ്രത്യേകിച്ച് റമദാനിലൊക്കെ അള്ളാഹു ഇരു കരങ്ങളും നീട്ടി കാത്തിരിക്കുകയാണ്. ചോദിക്കാത്തത് എന്ത് എന്നുള്ളതാണ്. ചോദിക്കൂ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു അടിമകൾക്ക് നേരെ അത്രയും കാരുണ്യമാണ് പടച്ചോനോട്, പടച്ചോന് അടിമകളോട് പുറത്തു തരാൻ കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതി വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. അതുപോലെ സ്വർഗങ്ങളിലേക്ക്, സ്വർഗത്തിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ട് ചെല്ലൂ എന്നാണ്, ഓടി വരൂ എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് റമദാൻ പാപങ്ങൾ പൊറുപ്പിക്കാനുള്ളൊരവസരമാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ്. അള്ളാഹു നമുക്ക് അത് കിട്ടുന്ന വിശ്വാസികളിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. ചെറുതും വലുതുമായ പാപങ്ങൾ അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്തു പോയ പറഞ്ഞു പോയ ഒരുപാട് പാപങ്ങളുണ്ട്. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ.
പടച്ചോനെ, ഞങ്ങൾക്ക് നീ പുറത്തു തരണം, ഞങ്ങൾക്ക് നീ പുറത്തു തരണം റഹ്മാനെ, ഞങ്ങൾക്ക് നീ പുറത്തു തരണം റഹ്മാനെ, ഞങ്ങൾക്ക് നീ പുറത്തു തരണം റഹ്മാനെ. ഞങ്ങളുടെ പ്രയാസങ്ങളെ നീ ദൂരീകരിക്കണം റഹ്മാനെ. ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ ഒരുപാട് പ്രശ്നങ്ങൾ നീ പരിഹരിച്ചു നൽകണം റഹ്മാനെ, നീ പരിഹരിച്ചു നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ഇണകളിലും സന്താനങ്ങളിലും കൺകുളിർമ പ്രദാനം ചെയ്യണം റഹ്മാനെ. ഞങ്ങളുടെ സന്താനങ്ങളെ സ്വാലിഹായ സന്താനങ്ങളാക്കി നീ വളർത്തണം റഹ്മാനെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചോനെ, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. റഹ്മാനെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ പലരും രോഗത്തിലാണ്. അവർക്ക് നീ ആരോഗ്യം നൽകണം റഹ്മാനെ, ആഫിയത്ത് നൽകണം റഹ്മാനെ. ദീർഘകാലം ഞങ്ങളോടൊപ്പം ദീനീ രംഗത്ത് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അവർക്ക് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. റഹ്മാനെ, ഒരുപാട് ആളുകൾ ഈ സംരംഭത്തെ സഹായിച്ചിട്ടുണ്ട്. വിദേശത്തും സ്വദേശത്തുമുള്ള ഒരുപാട് ആളുകൾ. അവർക്കൊക്കെയും നീ അർഹമായ പ്രതിഫലം നൽകണം റഹ്മാനെ. അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. റഹ്മാനെ, ഈ രാജ്യത്ത് മനസമാധാനത്തോട് ജീവിച്ച് പൂർണ്ണ ഈമാനോടുകൂടി മരിക്കാനുള്ളൊരു തൗഫീഖ് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം റഹ്മാനെ. ലോകത്തിൻ്റെ പല ഭാഗത്തും പ്രയാസപ്പെടുന്ന മുസ്ലിമീങ്ങൾ, അവർക്ക് നീ വിജയം നൽകണം റഹ്മാനെ. അവർക്ക് നീ രക്ഷ നൽകണം റഹ്മാനെ. അവർക്ക് നീ സമാധാനം നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم إنك عفو تحب العفو فاعف عنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.